നമസ്കാരം, BVC ന്യൂസിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ.
പാണഞ്ചേരി ബ്ലോക്ക് തല ജവഹർ ബാൽ മഞ്ചിന്റെ മണ്ഡലം പ്രസിഡന്റുമാർ ചാർജെടുത്തു. ചാർജെടുക്കൽ ചടങ്ങും വിദ്യാർത്ഥികൾക്കുള്ള അവാർഡ് ദാനവും ജവഹർ ബാല മഞ്ച് സംസ്ഥാന കോർഡിനേറ്റർ സുരേഷ് കരുൺ ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് ചെയർപേഴ്സൺ മിനി വിനോദ് അധ്യക്ഷത വഹിച്ചു. കോൺഗ്രസ് നേതാക്കളായ ഭാസ്കരൻ ആദങ്കാവിൽ, advocate Girish, ML baby, KC Abhilash, mini Nijo, Roy K Devasi, KP Chackochan, Sajeevan Nadathara, MU Muthu, Bindu Biju, Shibu Paul, Omana Shankar, Jayaprakash, Johnny Arimpur തുടങ്ങിയവർ പങ്കെടുത്തു. ചടങ്ങിൽ ഉയർന്ന വിജയം നേടിയ SSLC, +2 വിദ്യാർത്ഥികൾക്കുള്ള അവാർഡ് വിതരണവും പഠനോപകരണ വിതരണവും നടത്തി.
തുടങ്ങിയവർക്ക് ജോലി, വനിതകൾക്ക് സ്വയം പര്യാപ്തരാകാൻ അവസരം, ആരോഗ്യ മേഖലയിൽ സ്വയം തൊഴിൽ നേടുന്നവർക്ക് സുവർണാവസരം, ജോലി ഉറപ്പു നൽകുന്നു. First aid and practical nursing, lab technician course, pharmacy assistant, Ayurveda Panchakarma OT technology, dialysis technology എന്നിവയിൽ 26 വർഷത്തെ സേവന പാരമ്പര്യമുള്ള ശ്രീകൃഷ്ണ നഴ്സിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ട്, കുരുവിള ദന്തൽ ആശുപത്രിക്ക് സമീപം, ബൈപ്പാസ് റോഡ്, ഓട്ടുപാറ, വടക്കാഞ്ചേരി.
എൻ്റെ പേര് മേഘ വിൽസൺ. ഞാൻ ശ്രീകൃഷ്ണ നഴ്സിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ടിലെ ഫാർമസി കോഴ്സാണ് പഠിച്ചുകൊണ്ടിരുന്നത്. എൻ്റെ കോഴ്സ് കംപ്ലീറ്റ് ആയി. ഞാനിപ്പോൾ വർക്ക് ചെയ്യാൻ തുടങ്ങിയിട്ട് 2 വർഷമായി. ഈ ശ്രീകൃഷ്ണ നഴ്സിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ട് വഴി എൻ്റെ ഭാവി സുരക്ഷിതമായി. സ്വന്തം ഒരു തൊഴിലോടുകൂടി ജീവിക്കാൻ ഞാൻ പഠിച്ചു.